ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വിജിത്ത് വേൾഡിലേക്ക് സ്വാഗതം. നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടാലോ. ഇത് ഊട്ടിയിലെ ഒരു തേയില ഫാക്ടറിയാണ്. അവിടെ അവിടെ കയറാൻ എൻട്രി ഫീസൊന്നുമില്ല. ആദ്യം കയറുമ്പം തന്നെ ആ ഫാക്ടറി എങ്ങനെ ഉണ്ടായി, അവിടെ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ കുറേ ചിത്രങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് തേയില അവർ നുള്ളിക്കൊണ്ട് വന്ന് അത് മെഷീനിലിടുന്നത് കാണാനാണ്. നേരെ ചെല്ലുക, കണ്ട അത് നുള്ളിക്കൊണ്ട് വന്ന് അത് ഇതിലിട്ട് അതിന് ഉണ അതിൽ നിന്ന് മെഷീനിലോട്ടിട്ട് തേയില അരച്ചെടുക്കുകയാണ്. അതാണ് ആദ്യം കാണുന്നത്. തണ്ടൊക്കെ മാറ്റി ഇലകൾ മാത്രം എടുത്ത് അരച്ച് എടുക്കുന്നതാണ് കാണിക്കുന്നത്. ഇതാ തേയില അരയ്ക്കുന്നതാണ്. മുകളിലത്തേൽ തണ്ടൊക്കെ മാറ്റി അതിനെ കഴുകി അവർ വൃത്തിയാക്കി അതിലിട്ടിട്ട് അതിൽ നിന്ന് മെഷീനിലിട്ട് തേയില അരയ്ക്കുന്നതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് പോകുമ്പോൾ താഴോട്ട് പോയി ഇപ്പം കാണുന്നത് തേയില അരച്ച് വരുന്നതാണ്. കണ്ടോ, ആ മുകളിൽ നിന്ന് വന്ന ആ ഇലകൾ അരച്ച് പൊടി പൊടി പൊടിയായിട്ട് അതിനെ അരച്ച് പൊടിച്ച് വരുന്നതാണ്. ഇത് ഇത് ഇതിൻ്റെ അകത്ത് വന്ന് ഇവിടെ കൂടെ എത്തി ഇത് ഇപ്പം നല്ല പൊടിയായി പൊടിയായിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് ചൂടായി ഇതിൻ്റെ അകത്തു നിന്നാണ് അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം നടക്കുന്നത്. ചൂടായിട്ട് ഇതുവഴി ചൂടായി ഇവിടെ വരും. ഇവിടെ തേയില പൊടിയായി മാറും. ഇത് പച്ച തേയില പൊടിച്ച പൊടിയാണ്. ഇതിന് ഇനി നമ്മളെ നമുക്ക് പാക്കിങ്ങിനായിട്ടുള്ള തരി തരിയുള്ള തേയില മാറ്റി, അല്ലാതെ നല്ല പൊടിയുള്ള തേയില, അങ്ങനെ ഇതെല്ലാം മാറ്റി മാറ്റിയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടെ നിന്ന് ഇപ്പം ചൂടായി തേയില പൊടിച്ച് വരും. ഇനി ഇതിനെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ വരുമ്പം അടുത്ത് കാണുന്നത് ഇതാ ഈ മെഷീനിൽ കൂടെ, ആ പച്ച കളർ മെഷീനിലൂടെ തേയില ആ പച്ച പൊടിയൊക്കെ ചൂടാക്കി ഇതാക്കി കറുത്ത കളറായി ഇലയെല്ലാം ഉണക്കി ആ തേയില ഉണങ്ങി പച്ച കളറായി പാക്കിങ്ങിന് റെഡിയായിട്ടാണ് വരുന്നത്. ഇത് ഇല തേയിലയാണ് ഇവിടെ കൂടെ വരുന്നത്. ഇപ്പുറത്ത് അതിനെ അരിച്ച് നല്ല തരി കുറഞ്ഞ തേയിലയായി ഇവിടെ വന്ന് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? നമുക്ക് നമ്മൾ തേയില ഇട്ട് ചായ കുടിക്കുന്ന ഈ തേയില എങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ? പിന്നെ അത് കഴിയുമ്പോൾ അവിടെ വരുമ്പോൾ ഒരു ഗ്ലാസ് ചായ ആ തേയില കൊണ്ട് ചായ നമുക്ക് തരുന്നതാണ്. അത് കുടിച്ച് വെളിയിലിറങ്ങുമ്പോൾ അവിടെ കുറേ തേ തേയിലയും പുൽത്തൈലവും അതും ഇതുമെല്ലാം, പുൽത്തൈലവും മറ്റേ തേയില, തേയിലയിൽ തന്നെ പല ഫ്ലേവറുള്ള തേയിലകൾ, പിന്നെ പുൽത്തൈലങ്ങൾ, യൂക്കാലിസ്, അങ്ങനെ കുറേ സാധനങ്ങളവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതെ, തേയിലയുടെ തന്നെ പല പല വെറൈറ്റികളും അവിടെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.